Welcome to my YouTube channel. ഇന്ന് ഞാനൊരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കടലക്കറിയോടൊപ്പം ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം ഗ്യാസ് ഓഫ് ഓണാക്കിയിട്ടുണ്ട്. കുക്കറിനകത്ത് കടലയ്ക്ക് ഉള്ള കടല വെച്ചിട്ടുണ്ട്. ഉള്ളിയായിട്ട് കൊടുത്ത് ചെറിയ നമ്മുടെ വെള്ള ഉള്ളി ഇട്ട് കൊടുത്ത്, അതായത് വെളുത്തുള്ളി, ഇനി ഇഞ്ചിയും കൂടെ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കുക്കർ അടപ്പിട്ട് മാറ്റി വെച്ച് വിസിൽ കേട്ട് വെന്ത്. ഓക്കെ, ഉപ്പുമാവിന് വേണ്ടിയിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പേരിന് വേണ്ടിയിട്ട് കടു കടുകിട്ടിട്ട് പിന്നെ ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുക. ആ ഇഞ്ചി ആദ്യം ഇടുന്നതെന്ന് വെച്ചാൽ ഇഞ്ചിക്കൊരു കുത്തുണ്ട്, ഏ ആ കുത്ത് മാറാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇഞ്ചി ഇട്ടത്. പിന്നെ സവാള, നമ്മുടെ ക്യാരറ്റ്, പച്ചമുളക്, ഇത് ഇത്രയും കൂട്ട് നല്ലപോലെ വഴറ്റണം. കടല നല്ല വെന്തിട്ടുണ്ടെന്ന് ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം വെന്തതിന് ശേഷം ഇത് വഴറ്റിക്കൊണ്ടിരിക്കുക ഇരിക്കുകയല്ലേ, അതിൻ്റോടൊപ്പം തന്നെ നമുക്ക് കടലയ്ക്കുള്ള കടു വറുക്കാം. ഈ കടു വറുക്കുന്നതിനകത്ത് തന്നെ ഞാൻ മുളക്, മല്ലി, മഞ്ഞൾ എല്ലാം കൂടെ മൂപ്പിച്ചിടും. ഓക്കെ, അപ്പോൾ അത് ആ പ്രോസസ്സാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അതും ഈ നമ്മുടെ ഉപ്പ് റവ ഉപ്പുമാവല്ലേ, അപ്പോൾ റവയും കൂടെ ഈവൻ ഈവൻ നമ്മൾ റവ റോസ്റ്റഡ് ആണെങ്കിൽ പോലും ഞാനിങ്ങനെ വ വഴട്ടും. എന്തിനോടൊപ്പമാണെന്നറിയാം, ഇപ്പോൾ ഇട്ട് കൊടുത്തൊരു സാധനമുണ്ട്, അത് നെയ്യാണ്. നല്ല പ്യുവർ നെയ്യ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ആ ഇതിനകത്തിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോൾ ഈ നെയ്യിൽ മൂപ്പിച്ചെടുത്താൽ ഭയങ്കര സോഫ്റ്റായിരിക്കും എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റായിരിക്കും. അപ്പം നമ്മൾ കടുവറുക്കാനുള്ള, അതായത് കടലയ്ക്കുള്ളതാണ് അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. കടലയ്ക്കുള്ളത് നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് അത് മൂത്ത് വരുമ്പോൾ ഇതും അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടടുപ്പ് മൂന്നടുപ്പുണ്ട്. ആ മൂന്നടുപ്പിനകത്ത് ഓരോന്നും ചെയ്താൽ എളുപ്പം എളുപ്പം കാര്യങ്ങളങ്ങ് പോകും. ഇപ്പം നടുക്കലത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ ഈ നമ്മുടെ ഉപ്പുമാവിനകത്തിടാം. ഈ ഉപ്പുമാവിനകത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പുമാവിൻ്റെ ആ റവയ്ക്കകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇപ്പോഴേ ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഇപ്പം എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കുമ്പോൾ എല്ലാ ഭാഗത്തും വരും. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് മൂത്തിട്ട് നമ്മൾ ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കും. തിളച്ച വെള്ളം കുറച്ച് ഇത് ഇതിനകത്ത് അധികം നിൽക്കണം വെള്ളം, അതായത് ഒന്ന് കുഴഞ്ഞ പരുവത്തിൽ വെള്ളം വെച്ചിട്ട് വേണം നമ്മളിത് അടച്ച് വെച്ച് വേവിക്കും. അതാണ് പ്രോസസ്സ്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ നമ്മൾ പടപടാന്നങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. പതുക്കെ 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 ഒഴിച്ചു കൊടുക്കുകയും ഇളക്കുകയും, ഈ രണ്ട് പ്രോസസ്സ് ഒരേ രീതിയിൽ നടക്കണം. കാരണം അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ നമ്മൾ ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് വെള്ളം പൊട്ടിത്തെറിച്ച് പുറത്തോട്ട് ഈ നമ്മുടെ റവയും വെള്ളവുമായിട്ട് പുറത്ത് ഗ്യാസിൻ്റെ പുറം മൊത്തം ആവും. അപ്പോൾ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇളക്കി അതിനൊരു ഇതാണ്ട് ഈ പരുവത്തിലാണ് നമ്മൾ ആ ഒരു ഒരു കുഴഞ്ഞ പരുവമില്ലേ, ഇവിടെ കുഴയുന്ന പരുവത്തിലുള്ള ഉപ്പുമാവ് ഇഷ്ടമല്ല. നമ്മുടെ വീട്ടിൽ ഈ ഒന്നോടൊന്ന് ഒട്ടാതെ ഇരിക്കുന്ന ഉപ്പുമാവാണ് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ഈ പരുവത്തിലാക്കിയിട്ട് ഇതിനെ അടച്ചു വെക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കടുവറുക്കുന്നത് റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കുന്നതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വെച്ചതെന്ന് വെച്ചാൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് വെച്ച് ആ കടല, അതായത് ഇപ്പം ഞാൻ നീക്കുന്നത് കണ്ടോ എൻ്റെ ക്യാമറ, ആ സമയത്ത് നീക്കി വെച്ചത് മറന്നുപോയി പിന്നെ നേരെയാക്കാൻ. ഓക്കെ, ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുള്ള വീഡിയോയ്ക്കകത്ത് ഈ ഉപ്പുമാവിൻ്റെ പകുതി ഭാഗം മാത്രമേ കാണുന്നുള്ളൂ. എല്ലാവരും ക്ഷമിക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും പക്ഷേ ഞാൻ എന്തൊക്കെ അതിനകത്തൊക്കെ ചേർക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതിനകത്ത് ആ കടുക്, ഇത് കടുക് നമ്മുടെ ഉള്ളി വഴണ്ട് കഴിയുമ്പം ഈ കടുക് വറുക്കുന്നതിൻ്റെ കാര്യമാണ് ഞാൻ ഇപ്പം പറയുന്നത്. അത് വഴണ്ട് നമ്മുടെ കടുക് വറുത്ത് റെഡിയായി കഴിയുമ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ട് മുളക് പൊടി, മഞ്ഞ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ആ മല്ലിപ്പൊടി ഒരു സ്വല്പം കൂടുതലാണ് ഞാൻ ഇടുന്നത്, മുളക് പൊടി കുറച്ച് ഇടുന്നത്. അപ്പോൾ അത് ഈ എണ്ണയിലിട്ട് വഴറ്റണം നല്ലതുപോലെ. ഓക്കെ, ഈ മൂന്ന് ഐറ്റംസാണിട്ട് ഞാൻ വഴറ്റുന്നത്. എന്നിട്ട് നമ്മൾ നല്ല പോലെ ആ എണ്ണയിലിട്ട് ഇനി ഒന്ന് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഓണാക്കി കൊടുത്തിട്ട് സിമ്മിലിട്ടിട്ട് നല്ല പോലെ ആ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. അപ്പം ടേസ്റ്റ് കൂടും. നിങ്ങൾ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് ആ ഗ്യാസ് അടുപ്പിലിരുന്ന് സിമ്മിലിരുന്ന് അത് നല്ല പോലെ ഒന്ന് മൂക്കും. ഓക്കെ, എന്നിട്ട് തവിയുടെ ആ ഇത് വെച്ചിട്ട് നമ്മൾ കടലയുടെ ഒരു ഭാഗം ഒരു സ്വല്പം എടുത്തൊന്ന് ഉടച്ചു കൊടുക്കണം. എന്തിനാണ് ഉടച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു ആ നമ്മുടെ അതിൻ്റെ ചാറിനില്ലേ, ഏ ആ ചാറിനൊരു കുറുകലോട് കൂടിയ ചാറ് കിട്ടും നമുക്കങ്ങനെ. കടല ഒരു ഒരിച്ചിരി ഭാഗമേ ഉടയ്ക്കാവൂ, കുറച്ച് കടല. എന്നിട്ട് അതെടുത്ത് അടുപ്പിലോട്ട് വെച്ചിട്ട് അത് ഈ എൻ്റെ മസാലകൾ തട്ടിയിട്ട് കുറച്ച് ആ ഇവിടെ തിളപ്പിച്ചോ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം എടുത്ത് അതിനകത്ത് ഒഴിച്ച് അതും കൂടെ ചേർത്ത് കടലയ്ക്കകത്ത് ചേർത്തിട്ട് മിക്സ് ചെയ്യുക. ഇൻ ബിറ്റ്വീൻ നമ്മൾ കടലയ്ക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. ഉപ്പിട്ടാണ് വേവിച്ചത്. കുറച്ചും കൂടെ ഉപ്പ് വേണമെങ്കിൽ അതൊക്കെ ക്രമീകരിക്കുക. അവരവരുടെ ഉപ്പ് കുറവ് കഴിക്കുന്നവർ കാണും, കൂടുതൽ കഴിക്കുന്നവർ കാണും. എന്താണെങ്കിലും അവരവരുടെ ടേസ്റ്റിന്. അതുപോലെ തന്നെ മസാലകൾ ഇടുമ്പോഴും മുളക് മല്ലി മഞ്ഞൾ ഇടുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളുടേതായ രീതിയിൽ. ഇപ്പം എൻ്റെ video കണ്ടിട്ട് എൻ്റെ രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ എരി കൂടുതൽ വേണ്ടുന്നവർ ആയിരിക്കും, അപ്പോൾ അത് ഇഷ്ടപ്പെടണമെന്നില്ല. ആ ചെയ്യുന്ന രീതി എൻ്റെ രീതിയും എരികൾ നിങ്ങളുടെ രീതിയും ചെയ്താൽ അതിന് രുചി ഏറത്തേ ഉള്ളൂ എപ്പോഴായാലും. അപ്പം അങ്ങനെ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും ഈ ഗ്യാസിൻ്റെ പുറത്തൊരു വെള്ളത്തുണി വെച്ചേക്കുന്നത് ഈ ഗ്യാസിൻ്റെ പുറം നമ്മുടെ ഗ്ലാസ് ആയതുകൊണ്ടുണ്ടല്ലോ, വേറെ റഫ് തുണി എനിക്ക് ഉപയോഗിക്കാൻ, ടവൽസിൻ്റെ ആ തുണികളൊക്കെ ചിലപ്പം വരവ് വീഴും, വര വീഴും അത് ഉണങ്ങിയ തുണിയാവുമ്പം. ഈ വെള്ളത്തുണി എന്ന് പറഞ്ഞത് ബനിയൻ തുണിയാണ് കേട്ടോ. ബനിയൻ തുണി വെച്ച് തുടച്ചാൽ ആ റഫ്നെസ് ഉണ്ടാകില്ല, ഗ്യാസിൻ്റെ പുറം ഗ്ലാസ് ഒരയത്തില്ല. മനസ്സിലായോ? ഇതിനകത്തിപ്പം ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പുമാവിനകത്ത്. അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. ഈ പിന്നെ മറ്റേ കടലയുടെ അടുപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചരിച്ച് വെച്ചായിരുന്നു, പിന്നെ നേരെയാക്കാൻ ഞാൻ മറന്നുപോയി. So sorry. Okay, അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പക്ഷേ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇത് കട കടലയ്ക്കകത്തും ഇതെല്ലാം റെഡിയായി കഴിഞ്ഞാൽ നമ്മൾ അടച്ച് വെച്ച് വേവിച്ചല്ലോ. അപ്പോൾ എന്നിട്ടെല്ലാം സെറ്റാക്കിയിട്ട് നമ്മളവസാനം ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇനി ഈ കടലയ്ക്കകത്ത് കുറച്ച് മസാല ഇടണം. ഓക്കെ, മസാലപ്പൊടിയിട്ട് നല്ലതുപോലെ തിളപ്പിച്ച് നമ്മുടേതായ പരുവത്തിൽ മാറ്റി വെക്കുക. ഓക്കെ, എന്നിട്ട് രണ്ടും റെഡിയായിട്ടുണ്ട്. രണ്ടിനകത്ത് നമുക്ക് മല്ലിച്ചപ്പിട്ട് കൊടുക്കണം. ഓക്കെ, അപ്പോൾ കടലക്കറി ആയിട്ടുണ്ട്, നമ്മുടെ ഉപ്പുമാവും ആയിട്ടുണ്ട്. ഇന്നെൻ്റെ ഉച്ചക്കലത്തെ ആഹാരവും ഉപ്പുമാവ് തന്നെ ആയിരിക്കും. എനിക്കിഷ്ടമാണ് ഈ കോമ്പിനേഷൻ. ഓക്കെ, അപ്പം എപ്പോഴും നമ്മൾ ഉപ്പുമാവ് ചെയ്യുമ്പോൾ ഈ വെള്ളം തിളപ്പിച്ചൊഴിക്കാമെങ്കിൽ നമുക്ക് പെട്ടെന്നാണ്, പെട്ടെന്ന് വെച്ചാൽ വളരെ പെട്ടെന്നാണ് ഉപ്പുമാവ് ഉണ്ടാക്കി തീരുന്നത്. ഓക്കെ, ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിനകത്ത് അണ്ടിപ്പരിപ്പ് ചേർക്കാം, കപ്പലണ്ടി ചേർക്കാം, അതെല്ലാം നമുക്ക് ചേർക്കാം. ഇപ്പം ഞാൻ നമുക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഹെൽത്തിന് ഹെൽത്തിൽ കുറച്ച് നോക്കുന്നത് കൊണ്ട് അതിട്ടില്ല. ഓക്കെ, അപ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇനി എളുപ്പമാണ് ഇത് ഉണ്ടാക്കിത്തീരുന്നത്. കടലയും എളുപ്പം ഉണ്ടാക്കിത്തീരും, കാരണം കുക്കറിലല്ലേ ഇത് വേവിക്കുന്നത്. പിന്നുള്ള പ്രോസസ്സിനുള്ള ഒരല്പസമയം എടുക്കുന്നത്. ഓക്കെ, അതുപോലെ ഉപ്പുമാവ് നിങ്ങൾ ഇതുപോലെ ഉപ്പുമാവ് വഴട്ടുന്ന, അതായത് റവ വഴട്ടുന്ന സമയത്ത് നിങ്ങൾ ചേർക്കേണ്ടുന്ന കുറച്ച് അല്പം മാത്രം മതി, ലേശം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർക്കുക. ഞാൻ മല്ലിച്ചപ്പ് ഇടുമെന്ന് പറഞ്ഞ് മല്ലിച്ചപ്പും താണ്ടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഉണ്ടാക്കി പരീക്ഷിക്കുക. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എൻ്റെ video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പല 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 വീഡിയോസ്. നിങ്ങൾ കൊച്ചു കുട്ടികൾ ഇപ്പോൾ പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒരു ഫാമിലി ജീ ജീവിതത്തിലോട്ട് മാറുമ്പോൾ അവർക്ക് കണ്ട് നോക്കാവുന്ന സാധാരണ അമ്മമാർ പറയുന്ന രീതിയിലുള്ള ഒത്തിരി പിന്നെ കടുപ്പമുള്ള വാക്കുകളും ഒന്നും ഞാൻ പ്രയോഗിക്കുന്നില്ല. സാധാരണ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആണ് ഞാനിത് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ കടലയ്ക്കകത്ത് ഞാനിച്ചിരി മല്ലി ചെപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് എന്താ ഇതിന് വേറൊരു എക്സാമ്പിൾ എന്താണെന്നറിയാവോ കുഞ്ഞുങ്ങൾ പഠിക്കുമെന്നുള്ളതിന്? എൻ്റെ മോള് കോവിഡ് ടൈമിൽ അവൾ ഫ്ലാറ്റിലാണ് താമസിച്ചത്. ഏ അവിടെ കോളേ കോളേജിലെല്ലാം ഈ കോവിഡിൻ്റെ ആൾക്കാർ നിറഞ്ഞപ്പം ഫ്ലാറ്റിലായിരുന്നു. അപ്പോൾ അവൾ എങ്ങനെയാണ് പഠിച്ചത്? ആഹാരം എല്ലാം അവൾക്കിപ്പോൾ ഉണ്ടാക്കാൻ അറിയാം. അവൾ പഠിച്ച രീതി എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് പറയും, അമ്മ അമ്മയുടേതായ രീതിയിൽ വോയിസ് മെസ്സേജ് ഇട്ട് കൊടുക്കാനെന്ന് ഓരോ ആഹാരങ്ങൾ ചെയ്യുന്ന, അങ്ങനെയാണ് അവൾ പഠിച്ചത്. അപ്പം ഇത് കണ്ട് എല്ലാ കുഞ്ഞുങ്ങളും കണ്ട് നോക്കുക, video കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ please subscribe. Okay, please support me. എന്നിട്ട് എല്ലാവർക്കും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. കമൻസിന് ഒരുപാട് വിലയുണ്ട്. അപ്പം നിങ്ങൾ ഈ കണ്ടിട്ട് കമൻറ്റും ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലേലും ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്യുക. ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയറും ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ഒരു video ആയിട്ട് ഉടനെ കാണാം. ഞാൻ എല്ലാ ദിവസവും video ഇടുന്നുണ്ട്, നിങ്ങൾ കയറി കാണുക. എൻ്റെ ചാനൽ Wanderlust Kitchen കാണുക. Okay, bye.